يا أيها الناس قد جاءتكم موعظة من ربكم وشفاء لما في الصدور وهدى ورحمة للمؤمنين. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഖദ് ജാഅതുക്കും മൗഇളത്തും മിൻ റബ്ബിക്കും, അല്ലാഹുവിൽ നിന്ന് നിങ്ങൾക്കിതാ മൗഇളത്ത് വന്നിരിക്കുന്നു, സാരോപദേശം. ഖുർആൻ സാരോപദേശമാണ്, ഖുർആൻ താക്കീതാണ്, ഖുർആൻ ഉണർത്തലാണ്. വശിഫാഉൻ, നിങ്ങൾക്ക് രോഗത്തിന് ശമനവും ഇതാ വന്നിരിക്കുന്നു. ലിമാ ഫിസ്സുദൂർ, നിങ്ങളുടെ ഹൃദയത്തിനുള്ളിലുള്ളതിന് ശിഫ. അപ്പൊ പറയും മാനവീയായ അസുഖങ്ങൾക്കുള്ള ശിഫ, അതും ഖുർആനാണ്. ഹിസ്സിയായ അസുഖങ്ങൾക്കുള്ള ശിഫ, അതും ഖുർആൻ തന്നെയാണ്. ശരീരത്തിൻ്റെ അസുഖം, അതും ഖുർആൻ ശിഫയാണ്. മനസ്സിൻ്റെ അസുഖം, അതിനും ശിഫ ഖുർആൻ തന്നെയാണ്. വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കിത് കരുണയാണ്, മുഅ്മിനീങ്ങൾക്കിത് ഹിദായത്താണ്. അതുകൊണ്ട് ഏതൊന്നിനും ചില പഥ്യങ്ങളുണ്ടാവും. മരുന്ന് കുടിക്കുമ്പോൾ നമ്മൾ നമ്മൾ ഡോക്ടർ മരുന്ന് തന്നു, ഡോക്ടറെ എൻ്റെ അസുഖം മാറിയിട്ടില്ല, അപ്പോൾ ഇറച്ചി തിന്നീന്നോ? ആ അത് അത് തിന്നരുതെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ? പിന്നെ ഫാറ്റി ഫുഡൊക്കെ കഴിച്ചിരുന്നോ? ആ ഫുള്ള് ജങ്കന്നെ കഴിച്ചത്, പിന്നെ എങ്ങനെ മരുന്ന് ഫലിക്കുക? വൈറ്റമിൻ ഡി ഗുളികകളുണ്ട്. ഇപ്പോൾ ഗൾഫിലൊക്കെ പ്രവാസികൾക്കൊക്കെ അധികം ഉണ്ടാവുന്ന ഒരു അസുഖമാണത്. എല്ല് ദുർബലമാവുക, വീണാപ്പോൾ കൈ പൊട്ടുക. വൈറ്റമിൻ ഡി, നമ്മൾ സൺലൈറ്റ് കിട്ടുന്നില്ലല്ലോ, സൂര്യപ്രകാശം കിട്ടാത്തത് കൊണ്ടേ. സൂര്യ വെയിൽ കൊള്ളാത്ത ആളുകൾക്ക് നന്നായിട്ട് അതിൻ്റെ കുറവുണ്ടാവും, ഡെഫിഷ്യൻസി ഉണ്ടാവും. വൈറ്റമിൻ ഡി കുടിക്കണം എന്നറിയാം. പക്ഷെ കുടിക്കുമ്പോൾ എന്ത് ചെയ്യണം? അതിൻ്റെ മുമ്പ് ഒരു ഗ്ലാസ് പാലോ മുട്ടയോ പ്രോട്ടീനുള്ള ഭക്ഷണം കഴിച്ചിരിക്കണം. അപ്പോഴേ അതുകൊണ്ട് കാര്യമായ ഫലം ഉണ്ടാവുള്ളൂ. അല്ല വെറുതെ നമ്മൾ കുറേ ദോഷം തടയുന്ന മേലത് കഴിച്ചിട്ട് ഞാൻ വൈറ്റമിൻ കൂടി ഒരു കാര്യം കിട്ടുന്നില്ല എന്ന് പറയരുത്. ഓരോന്നിനും ഓരോ മരുന്നിനൊരു ഒരു ചിട്ടവട്ടങ്ങളുണ്ട്. അത് പാലിച്ചു കുടിച്ചാലേ അതോട് കിട്ടു കാര്യം കിട്ടുള്ളൂ എന്നതുപോലെ വൈദ്യന്മാരൊക്കെ മരുന്ന് തരുമ്പോൾ പ്രത്യേകം പറയും ഇന്നതൊക്കെ വർജിക്കണമെന്ന്. വിശുദ്ധ ഖുർആനിൻ്റെ ശിഫക്കും ഇതുപോലെ ചില പഥ്യങ്ങളുണ്ട്. ആ പഥ്യങ്ങളിൽ ഒന്നാമത്തേത് അൽ യഖീനു ബില്ലാഹ്. ഇത് റബ്ബിൻ്റെ കലാമാണ്, ഇത് അള്ളാന്റെ കലാം, ഇതിൽ ശിഫയുണ്ട്, ഇതോതിയാൽ ശിഫ കിട്ടിയിരിക്കും. ഇതെൻ്റെ റബ്ബിൻ്റെ വാഗ്ദാനമാണ്, എൻ്റെ റബ്ബ് പറഞ്ഞത് പരമമായ സത്യമാണ്, ഇത് കളവല്ല, ഇത് അള്ളാഹുവിൻ്റെ അസലിയായ സിഫത്തായ റബ്ബിൻ്റെ കലാമാണ് ഞാൻ ഈ ഓതുന്നത്. നമ്മുടെ ശരീരത്തിന് കോശങ്ങളുണ്ട്, കോശങ്ങൾക്ക് ചില വൈബ്രേഷൻ സംഭവിക്കും ശബ്ദം കേൾക്കുമ്പോൾ. ശരീരത്തിൻ്റെ ധമനികൾ, നമ്മുടെ നെർവ് സെല്ലുകൾ, ഇതൊക്കെ ഒരു അള്ളാഹു വെച്ചൊരു പ്രോഗ്രാമിംഗ് ആണ്. സൗണ്ട് വേവുകൾ ചെന്നു കഴിഞ്ഞാൽ അതിൽ ചില പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ശബ്ദത്തിന് അങ്ങനെ വല്ലാത്തൊരു കഴിവുണ്ട്.
ഖുർആൻ ഓതണം, ഖുർആനിൻ്റെ ഓത്ത് കേൾക്കണം. അസ്മിഅ്ഹും കലാമല്ലാഹ്, അള്ളാഹുവിൻ്റെ കലാം കേൾപ്പിക്കണം. നമ്മൾ ഓതുന്ന ഖുർആൻ നമ്മുടെ ശരീരം കേൾക്കത്തക്ക ശബ്ദത്തിൽ ഓതുമ്പോൾ അതിന് ഫലം കൂടുതലാണ്. നമ്മുടെ നഫ്സ് കേൾക്കുന്ന നിസ്കാരത്തിലൊക്കെ അങ്ങനെ ഉറക്കം ഓതണ്ട, നമ്മൾ ആംഗ്യം കാണിക്കല്ല, ഒരു ഒരു ചെറിയൊരു ശ്വാസത്തിൻ്റെ ശബ്ദം കിട്ടിയാൽ മതി. എന്നല്ലാതെ എല്ലാവരും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പള്ളി മുഴുവൻ ഓതാൻ നിന്നാൽ എല്ലാവർക്കും വസ്വാസാവൂലേ? ആരെ ആരെ ഫാത്തിഹ ശരിയാവുക? അങ്ങനെ വേണ്ട. ഒറ്റയ്ക്ക് ഷിഫാഇന് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ തഖറുബൻ ഇലല്ലാഹ്, നമ്മൾ ഇബാദത്തായിട്ട് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്, ഇച്ചിരി ശബ്ദത്തിൽ ഓതുക, എന്നല്ല അങ്ങനെ അങ്ങനെ വായിച്ചു പോകരുത്. ഖുർആൻ്റെ ശബ്ദം നമ്മുടെ ബോഡി കേൾക്കണം. ശരീരത്തിൻ്റെ കോശങ്ങൾക്ക് മുഴുവൻ അതിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യാനുള്ള പവറുണ്ട് എന്നാണ്. അത് നമ്മൾ മുമ്പ് ഒരു ക്ലാസ്സിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കില്ല. അൽ ഇലാജു ബിൽ അസ്വാത്ത്, ശബ്ദം കൊണ്ടുള്ള ചികിത്സ ഇന്ന് ലോകത്തെ വലിയൊരു ചികിത്സയാണ്. അങ്ങനെയാണെങ്കിൽ ശബ്ദങ്ങളിൽ ഏറ്റവും മനോഹരമായ ശബ്ദം, ഏറ്റവും പവിത്രമായത്, ഏറ്റവും ശ്രേഷ്ഠമായത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കലാമുല്ലാഹി സുബ്ഹാന, അള്ളാഹുവിൻ്റെ കലാമാണ്. അപ്പോൾ യഖീൻ എന്ന പഥ്യം അതില്ലാതെ അത് ഓതിയിട്ട് കാര്യമില്ല, ശിഫ കിട്ടൂല. സംസം വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുടിച്ചിട്ട് കാര്യമില്ല, ഫലം കിട്ടൂല. അത് ഉലമ തീർത്ത് പറഞ്ഞ വിഷയമാണ്. നേരെ മറിച്ച് കുടിക്കുന്ന, ഓതി റുഖിയ ചെയ്യുന്ന ആൾക്കും യഖീൻ, റുഖിയ ആരാണോ അനുഭവിക്കുന്നത് അയാൾക്കും യഖീൻ. ഈ രണ്ട് യഖീനുകളുണ്ടെങ്കിൽ അവിടെ ഫലം ഉറപ്പാണ്. എത്രയോ അനുഭവങ്ങളുണ്ട്. നോക്കണ്ടാവില്ല അനുഭവങ്ങളില്ലേ? ഇല്ലേ? ഭയങ്കരമായ പവർഫുള്ളാ ഖുർആൻ.